Hello, welcome back to HasRi's vlog. അപ്പോൾ നമ്മ ഇന്ന് ഇന്നലെ പറഞ്ഞ പോലെ ഗെറ്റ് ടുഗദറാണ്. അപ്പോൾ അതിന് വേണ്ടി വന്നിരിക്കണം. അവിടെ ഇങ്ങനെ കുറച്ചൊക്കെ തുടങ്ങിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വന്നിട്ടാണ് പിൻട്രോ എടുക്കണത്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ കാണാം നമുക്ക്.
അപ്പോൾ ദേ ഇതാണ് എൻ്റെ സ്കൂള്. ഞാനിവിടെ പ്ലസ് ടു വരെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടെൻത്ത് ബാച്ചിൻ്റെ, അതായത് എസ് എൽ സി ബാച്ചിൻ്റെ ഗെറ്റ് ടുഗദറാണ്. അപ്പോൾ അതിനാണ് ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ രണ്ടാമത്തെ ഗെറ്റ് ടുഗദർ ഞങ്ങൾ വെക്കുന്നത്.
കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് കൊടുക്കാനുള്ള മൊമെൻറ്റോ ഇതാണ്. അപ്പോൾ മൊമെൻറ്റും അതുപോലെ തന്നെ പൊന്നാട റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞിട്ട് അവസാനം ഇട്ടാ പോരെ?
അങ്ങനെ ഇത് റെഡിയാക്കിയിട്ടുണ്ട്. ഓരോരുത്തർക്കും ഓരോ പണിയുണ്ട്.
സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അല്ലോ, കത്തിയല്ല, എന്ത് സൗണ്ട് ഇടല്ലേ പൊട്ടണ?
ക്ലാസ്സിലെത്തിയിട്ടുണ്ട്.
ഓരോരുത്തർക്കും ഓരോ പണിയെന്നറിയില്ലേ. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പറയണം, ഫസീജാക്ക് ആങ്കറിങ്, ദിൽഷക്ക് സ്വാഗതം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ പണിയുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഡിസ്കസ് ചെയ്യുന്നുണ്ട് ഇങ്ങനെ. പിന്നെ എല്ലാവരും എല്ലായ്പ്പോഴും കാണുന്നില്ലല്ലോ. അപ്പോൾ അതിൻ്റേതായി ഇങ്ങനെ വർത്തമാനം പറയലും കളിയും ചിരിയും അതൊക്കെ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. ആ ഒരു ടൈമിലാണ് ഞങ്ങളുടെ സ്മിത ടീച്ചർ, അതായത് ഞങ്ങളെ മലയാളം എടുത്തിരുന്ന ആ ഒരു മിസ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ മിസ്സിനായിട്ട് പിന്നെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞപ്പോൾ മിസ്സിന് വേഗം പോകണം, പരിപാടി എപ്പോഴാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഫ്രണ്ട്സ് ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. പിന്നെ നമുക്കിതറിയാലോ, നമ്മൾ അസ്മു അസ്മോനിങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞിങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല വർത്താനാണ് ആള്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഒരു ഇൻട്രൊഡക്ഷനൊക്കെ ഉണ്ടായിരുന്നു ഫസ്റ്റ്. പിന്നെ ദിൽഷൊക്കെ ഇങ്ങനെ സംസാരിച്ചു. പിന്നെ ഹെഡ് മിസ്സസ് ആണിത് ഞങ്ങളുടെ. അതുപോലെ തന്നെ ടീച്ചേഴ്സ് എല്ലാവരും ഞങ്ങളെക്കുറിച്ചും സ്കൂളിനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം മൊമെൻറ്റോ അതുപോലെ തന്നെ പൊന്നാടയും ഇതിനോടൊപ്പം തന്നെ കൊടുക്കുന്നുണ്ട്. ഇത് ഞങ്ങൾ കുറേ ദിവസങ്ങൾക്ക് മുന്നേ പ്ലാൻ ചെയ്തിട്ടുള്ളൊരു സംഭവമായിരുന്നു, ഇങ്ങനെയൊക്കെ കൊടുക്കണം, ഇതൊക്കെ ചെയ്യണം എന്നൊക്കെ ഉള്ളതൊക്കെ.
ഏ.
അപ്പോൾ അതൊക്കെ കഴിയുന്നതോട് കൂടിയിട്ട് നമുക്ക് എല്ലാവരും കൂടിയിട്ടൊന്ന് ഫോട്ടോ എടുക്കാൻ പറഞ്ഞു മിസ്മാരൊക്കെ കൂടിയിട്ട്. അപ്പോൾ ആ ഫോട്ടോ എടുക്കലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേക്ക് കട്ടയിലൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതെല്ലാവർക്കും പീസാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പീസാക്കിയിട്ട് പ്ലേറ്റിൽ വെച്ച് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഫുഡ് റെഡി ആയിട്ടാണെന്ന് പറഞ്ഞു. അപ്പം എന്നാൽ ഫുഡ് നോക്കാം. അപ്പോൾ നോൺ വെജും ഉണ്ട് വെജും ഉണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള എടുക്കാം. അങ്ങനെ അപ്പോൾ എല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടി ആദ്യം തന്നെ മിസ്സുമാരൊക്കെ വിളിച്ചു. അപ്പോൾ എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ മിസ്സുമാരൊക്കെ വിളിച്ച് മിസ്സുമാരൊക്കെ അങ്ങനെ ഇരുന്ന് കഴിക്കുകയാണ്. അതുപോലെ തന്നെ പിന്നെ ഞങ്ങളും അങ്ങനെ തന്നെ ഇരുന്നു. ബോയ്സ് പിന്നെ ഇരിക്കണുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം നമ്മ പിന്നെ ഫുഡ് വിശന്നൊക്കെ ഇരിക്കണോണ്ട് അങ്ങനെ എല്ലാവരും പിന്നെ ഫുഡ് കഴിക്കായിരുന്നു. ഫുഡ് കഴിക്കാനിരുന്നപ്പോഴാണ് നമ്മളെ പണ്ടത്തെ ഒരു ഓർമ്മയൊക്കെ വന്നത്. എല്ലാവരും കൂടി ഫുഡ് കഴിക്കണമൊക്കെ ഒരു ഓർമ്മയൊക്കെ വന്നത്. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡും ചിരിയും കളിയൊക്കെ ആയി. എല്ലാവരും വേറെ വേറെ സ്ഥലത്തന്നെ, നമ്മ മാത്രമേ ഇവിടെ ഉള്ളൂ. അങ്ങനെ നല്ല ഫുഡായിരുന്നു. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും സ്കൂളൊന്ന് കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ നാളായില്ലേ പിന്നെ സ്കൂളിലോട്ടൊക്കെ ഒന്ന് വന്നിട്ട്. എന്നാൽ പിന്നെ സ്കൂള് കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് പേരൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങി. ഞാൻ പറഞ്ഞില്ലേ, ഞാനിവിടെ പ്ലസ് ടു വരെ ഞാൻ ഈ സ്കൂളിൽ തന്നെ ആയിരുന്നു. പിന്നെ നമ്മളിൽ കുറച്ച് പേര് മാത്രമേ നമ്മൾ ഈ സ്കൂളിൽ തന്നെ തുടർന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ വേറെ സ്കൂളിലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളെ പ്ലസ് ടു ബ്ലോക്ക് ഇതായിരുന്നു. അപ്പോൾ ഇവിടെ ആയിരുന്നു ഞങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിച്ചിരുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ പോയി. പുതിയ ബിൽഡിങ്ങുകളൊക്കെ കുറേ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട്, കുറച്ച് മഴയൊക്കെ ഇങ്ങനെ ചാറുന്നുണ്ടായിരുന്നു. എന്നാലതൊന്നൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ പോയി. ഇതായിരുന്നു ഞങ്ങളെ ഹൈസ്കൂൾ ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് പുതിയ കുറേ ഈ പാർക്കൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞില്ലേ, അതേപോലെ തന്നെ കുറേ കെട്ടിടങ്ങളൊക്കെ ഇപ്പോഴും പുതിയതായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഈ മരങ്ങളും കാര്യങ്ങളൊന്നും ഇത്രയും വലുതൊന്നും ആയിരുന്നില്ല ഞങ്ങൾ പഠിക്കുമ്പോൾ. ഇതൊക്കെ വലുതൊക്കെ ആയി. അപ്പോൾ എല്ലാവർക്കും കാണുമ്പോൾ തന്നെ ഇത് നമ്മളെ സ്കൂളേ അല്ലാന്നേ തോന്നും. ഇതൊക്കെ പുതിയ കെട്ടിടം. ഞങ്ങൾ ഉള്ളപ്പോൾ ഈ ഒരു ബിൽഡിംഗ് ഒന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. ഇവിടെയൊക്കെ ഞങ്ങളൊരു വാഴ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ വേറൊരു എന്താ പറയുക, നമ്മ പഠിച്ചിരുന്ന ആ ഒരു സ്കൂളേ അല്ല ഇപ്പോൾ. പിന്നെ ഞങ്ങളെ ഗ്രൗണ്ട് ഇതാണ്. ഗ്രൗണ്ട് ആദ്യവും ഇങ്ങനെ തന്നെയൊക്കെ തന്നെ ആയിരുന്നു. ഇവിടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കണ ആ ബിൽഡിങ്ങിൻ്റെ പണി നടന്നിരിക്കണ കാരണം ആ ഒരു ഭാഗത്ത് അങ്ങനെയൊക്കെ ഉണ്ട്. ഗ്രൗണ്ട് സെയിം തന്നെ ആയിരുന്നു. ഇവിടെയൊക്കെ ആയിരുന്നു ഞങ്ങൾ പി ടി ടൈമിലൊക്കെ കളിച്ചിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ട് കാണാത്തവർക്കൊന്ന് കാണിച്ചു കൊടുക്കാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെ പോകുന്നതാണ്.
അങ്ങനെ ജസ്റ്റ് വേഗം ഞങ്ങൾ ഒന്ന് റൗണ്ട് അടിച്ച് വന്നപ്പോഴത്തേനും അവരെ അവിടെ പരിപാടി പിന്നെയും തുടങ്ങാനായി. അപ്പോൾ പിന്നെ ഞങ്ങൾ അതേ തിരിച്ചു പോണ്. എന്തായാലും കുറേ നാൾക്ക് ശേഷം ഇങ്ങനെയൊക്കെ വന്ന് കാണുമ്പോൾ നല്ല സന്തോഷം.
ഇത് ഞങ്ങൾ ശ്രുതി മിസ്സായിരുന്നു. അപ്പോൾ ശ്രുതി മിസ് പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മളിലുള്ള രണ്ട് മൂന്ന് പേരൊക്കെ ഇങ്ങനെ പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല രസമായിരുന്നു. എല്ലാവരും ദേ അതൊക്കെ ആസ്വദിച്ചിരിക്കുകയാണ്.
അങ്ങനെ ഫ്രണ്ടിൻ്റെ ഒക്കെ കുട്ടികളുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ഫ്രണ്ട്സ് ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇതാണിത്. അപ്പോൾ അതൊക്കെ നല്ല അടിപൊളിയായിരുന്നു. നമ്മ സ്കൂൾ ലൈഫ് എങ്ങനെയായിരുന്നു ആ ഒരു ഇതൊക്കെ നമുക്ക് തിരിച്ചൊക്കെ കിട്ടിയ പോലെ അതൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ബോയ്സിൻ്റെ ഡാൻസ് ഒരു പ്രത്യേക തരാണല്ലോ. അപ്പോൾ അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ചിരിച്ച് ചിരിച്ചൊരു വഴിയായി. പിന്നെ ഞങ്ങൾ ഗെയിം കളിച്ചതാണിത്. കുറേ ഗെയിം കളിച്ചു. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ രണ്ട് മൂന്ന് ക്ലിപ്പ് ഞാനിപ്പോൾ ഇതിലിടാം. ഇത് ബലൂൺ പൊട്ടിക്കലാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ കുറച്ച് കുറച്ച് ഗെയിമുകളൊക്കെ ഞങ്ങൾ അവിടെ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ക്ലിപ്പുകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനിതിൽ ആഡ് ചെയ്യാം. അങ്ങനെ ലാസ്റ്റ് ഈ ഒരു ഗെയിമിൽ ജയിച്ചത് നമ്മളെ റിമീസാണ്. ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങനെ തുടങ്ങിയതായിരുന്നു. പിന്നെ എന്നാൽ പിന്നെ ഗേൾസിനും കളിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഗേൾസിൻ്റെയും ബലൂൺ പൊട്ടിക്കലുണ്ടായിരുന്നു. അതിലത്തെ വിന്നറിനെ നമുക്ക് കാണാം. ഈ ഒരു ഗെയിമൊക്കെ ഇങ്ങനെ വരുമ്പോൾ നമ്മ പിന്നെയും നമ്മളുടെ ആ ഒരു പത്താം ക്ലാസ്സും നമ്മ പഠിച്ചിരുന്ന ആ ഒരു സ്കൂൾ ലൈഫിലോട്ടൊക്കെ തന്നെ ഇങ്ങനെ പോകും. അതൊക്കെ ഒരു പ്രത്യേക തരം സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഇതേ തസ്ലിടേന്ന് ബലൂൺ പൊട്ടിച്ച് ഞാൻ വിന്നറായിരിക്കുകയാണ്.
കറക്റ്റ്. ഒരാളെടുത്തോ? ആ
താലി, കല്യാണം, താലി, മാല, വീട്, മല, കുന്ന്, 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 മാളികപ്പുറം.
മോഹൻലാല് പഴയ ഫിലിം.
ഏ മോഹൻലാലെ ചെറുപ്പകാലം. പിന്നെ വലുതാവും, പിന്നെ വലുതാവും, മക്കളാവും, മക്കളാവും, കല്യാണം കഴിക്കും.
കിളിക്കു.
അങ്ങനെ ദേ അടുത്ത ഗെയിം അന്താക്ഷരിയാണ്. അപ്പോൾ അന്താക്ഷരി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും അടിപൊളിയായിരുന്നു. കുറേ നാൾക്ക് ശേഷം എല്ലാവരും കൂടി കൂടിയിട്ട്.
അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മ എല്ലാ പരിപാടികളും കഴിഞ്ഞ് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് നമുക്കിതേ പോവാൻ പോണ്.
അപ്പോൾ കുറേ പേരൊക്കെ വന്നു, കുറേ പേരൊക്കെ വന്നില്ല. അടിപൊളിയായിരുന്നു. കുറേ നാൾക്ക് ശേഷം കുറേ പേരൊക്കെ കാണാൻ പറ്റി. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം കാണാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും പോകാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.